പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അർജുനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതല്ല. ആ ഒരു കുടുംബത്തിൻ്റെ ഒരു നിസ്സഹായാവസ്ഥ, അർജുൻ അനുഭവിക്കുന്ന ദയനീയാവസ്ഥയെല്ലാം പെരുപ്പിച്ച് കാണിച്ച് അതിൽ നിന്നൊരു രണ്ട് വ്യൂസ് എനിക്ക് ഏറെ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നത് പക്കാ ചിറ്റത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഒരു രണ്ട് ദിവസം മുൻപ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിരുന്നു. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ നേരം എനിക്കെന്തോ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധം അനുഭവപ്പെട്ടു. ഞാൻ ആ ഒരു കുടുംബത്തോടും ആ ഒരു സഹോദരനോടും ഞാനെന്തോ തെറ്റ് ചെയ്യുന്നത് പോലെ, അവരുടെ ഒരു നിവൃത്തികേടിനെ ഞാൻ ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിനെ വളമാക്കുക എന്ന പോലെ അവരുടെ ഒരു നിവൃത്തികേടിനെ ഞാൻ എനിക്ക് നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം ആ ഒരു പാവം പിടിച്ച അമ്മയുടെയും ആ ഒരു ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും ഒന്നും ശാപം എനിക്കും എൻ്റെ കുടുംബത്തിനും വരരുത് എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ പെട്ടെന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ വീണ്ടും ഞാൻ ഇതേ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാനുണ്ടായൊരു കാരണം എന്തെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് മുൻപ് ഒരു വീഡിയോ കണ്ടു. ബുള്ളറ്റ് മനു എന്ന് പറഞ്ഞൊരു യൂട്യൂബറുടെ വീഡിയോ. മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള വീഡിയോ ആണ്. ഞാൻ ആ വീഡിയോ കാണുമ്പോൾ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വ്യൂവേഴ്സായിട്ടുണ്ട്. അഞ്ച് മണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് രണ്ട് ലക്ഷത്തിൽ കൂടുതൽ വ്യൂവേഴ്സ് ആ ഒരു വീഡിയോക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വാർത്ത നൽകുമ്പോൾ എങ്ങനെ നൽകണം എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബുള്ളറ്റ് മനു എന്ന് പറഞ്ഞ ഒരു ചാനൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. നമ്മൾ നിന്നിടത്ത് നിന്ന് എന്തെങ്കിലും വിളിച്ച് പറയുക, ഇരുന്നിടത്ത് ഇരുന്ന് ഫോണിൽ കമ എന്തെങ്കിലും വായ തോന്നിയത് കമൻ്റ് ഇടുക, കുറ്റം പറയുക, ഇതൊക്കെ നല്ല സുഖമുള്ള പരിപാടിയാണ്. അവിടുത്തെ യഥാർത്ഥ സാഹചര്യം മനസ്സിലാക്കുന്ന ഒരാൾക്കും അവിടുത്തെ രക്ഷാപ്രവർത്തനം മന്ദഗതിയിൽ പോവുകയാണെന്ന് പറയാൻ തോന്നില്ല. ഞാനിത് ആരെയും ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല. കാരണം എനിക്കും ഒരു കുടുംബമുണ്ട്, ഞാനും ഒരു മനുഷ്യനാണ്. എനിക്കും നാളെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. ഞാൻ ആരെയും ന്യായീകരിക്കാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ വേണ്ടി പറയില്ല. സാഹചര്യങ്ങളെ മനസ്സിലാക്കി സംസാരിക്കുകയാണ്. ആ ഒരു ബുള്ളറ്റ് മനു എന്ന് പറഞ്ഞ ഒരു ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. അത് കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് അവിടുത്തെ സാഹചര്യം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. മൂന്ന് ബിൽഡിങ്ങുകളുടെ ഉയരത്തിലുള്ള അത്രയും ചളിയും മണ്ണും അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനിയും ആ കുന്ന് കണ്ടാൽ ഇനിയും ഇടിഞ്ഞു വീഴുമെന്ന് പേടിയാവും. ചളി ചളിയുടെ നിറമുള്ള ഗംഗാവലി പുഴ കലിതുള്ളി കലിതുള്ളി ഒഴുകുകയാണ്. ഇതിനിടയ്ക്ക് രക്ഷാപ്രവർത്തനം നടത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ മരിക്കാൻ തയ്യാറായി അങ്ങോട്ട് ചെന്നാൽ പോലും അവിടെ പരിമിതികളുണ്ട്. ഇതേ ഒരു കാര്യം തന്നെ കുറച്ച് ദിവസം മുൻപ് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുറേ ആൾക്കാർ കുറ്റപ്പെടുത്തി. സ്വന്തം ഭാര്യയോ മക്കളോ ഒക്കെ ഇങ്ങനെ മണ്ണിനടിയിൽ പെട്ടാൽ ഇങ്ങനെ ഇങ്ങനെ വന്ന് പറയുമോ. പിന്നെ ഗണേഷ് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ഗണേഷ് ചാനലിൽ വന്നിട്ട് അവിടുത്തെ സാഹചര്യം കൂടെ പരിഗണിച്ച് നമ്മൾ സംസാരിക്കണം, അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കണം, അവർക്ക് പറ്റുന്നതെല്ലാം അവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും നമ്മളെല്ലാവരും ആ ഒരു മന്ത്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. പക്ഷേ ഇന്ന് ഈ ബുള്ളറ്റ് മനു എന്നറിഞ്ഞ എന്ന ആ ഒരു യൂട്യൂബ് കണ്ടപ്പോഴാണ്, ആ ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് അവിടുത്തെ ഒരു ഭയാനകമായിട്ടുള്ളൊരു സിറ്റുവേഷൻ എനിക്ക് മനസ്സിലായത്. പേടിയാവുക കണ്ടിട്ട്. അവിടെ ആൾക്കാർ നിൽക്കുന്തോറും ഇനിയും എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമുക്ക് ഇനിയും സങ്കടപ്പെടേണ്ടി വരുമോ എന്നൊരു ഭയം തോന്നുക. അത്രയ്ക്കും ഭയാനകമായിട്ടുള്ളൊരു സിറ്റുവേഷൻ. കുറേ ആകാശ ദൃശ്യങ്ങൾ കാണിച്ച് കുറേ തെറ്റായ വാർത്തകൾ തന്ന് നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള യൂട്യൂബേഴ്സൊക്കെ മുന്നോട്ട് വന്നാൽ അതൊരു പക്ഷേ ഗുണം ചെയ്യും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ അത്രയ്ക്കും ഈ ഒരു കുടുംബത്തെ തെറ്റായ വാർത്തകൾ കൊടുത്ത് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. അവരുടെ മാനസികാവസ്ഥ നമ്മൾ പരിഗണിക്കാതെ സ്നേഹ നമുക്ക് അവരോട് സ്നേഹമുണ്ട്, പക്ഷെ ആ ഒരു സ്നേഹം അവർക്ക് ശല്യമാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ സ്നേഹമുണ്ട്, അർജുൻ എന്ന സഹോദരൻ തിരിച്ചു വരട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് കരുതി ആ ഒരു കുടുംബത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്ന തരത്തിലാവരുത് നമ്മുടെ പ്രവർത്തികൾ. നമ്മൾ മൗനം പാലിക്കുമ്പോൾ അത്രയ്ക്കും അവർക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ മൗനം പാലിക്കേണ്ടടുത്ത് മൗനം പാലിക്കല്ലേ, അല്ലാതെ എന്തെങ്കിലും വായി തോന്നുന്നത് വിളിച്ച് പറയല്ല. കുറേ ആൾക്കാർ സിദ്ധാരാമയ്യ ഡി കെ ഒന്നും അവിടെ സന്ദർശിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. കുറേ യൂട്യൂബേഴ്സ്, ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെയുള്ള യൂട്യൂബേഴ്സ് പോലും മന്ത്രി അവിടെ ചെല്ലുന്നില്ല, ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. എന്നിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ സമ്മർദ്ദം ചെലുത്തി അവസാനം മന്ത്രി അവിടെ ചെന്നു. മന്ത്രി ചെന്നിട്ട് എന്താ ഉണ്ടായത്? ആ ലോറിയുടെ ഓണർ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. എന്നിട്ട് എല്ലാവരും കൂടെ സമ്മർദ്ദം ചെലുത്തി മന്ത്രി വന്നു. മന്ത്രി വന്നിട്ട് ഒന്നര മണിക്കൂർ നഷ്ടമായി. പ്രധാനപ്പെട്ട ഒന്നര മണിക്കൂർ ആ മന്ത്രി അവിടെ ഇങ്ങനെ വന്ന് ഫോർമാലിറ്റി കാണിച്ചപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് ആ ലോറിയുടെ ഓണർ പറയുമ്പോൾ നെഞ്ച് പിടയ്ക്കുകയാണ് ആ ഒരു ലോറി ഓണറുടെ വാർത്താ സമ്മേളനം കാണുമ്പോൾ. ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. എന്തെങ്കിലും ഇതിനെ ഈ ഒരു സംഭവത്തെ, ഈ ഒരു പ്രിയപ്പെട്ട സഹോദരൻ്റെ നിസ്സഹായാവസ്ഥയെ രാഷ്ട്രീയപരമായിട്ട് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാർ വേറെയുണ്ട്. നമ്മുടെ ഒരു സ്വഭാവമാണത്. കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉടനെ കോൺഗ്രസിനെ കുറ്റം പറയുക. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഉടനെ ബി ജെ പിയെ കുറ്റം പറയുക. എൽ ഡി എഫ് ഭരിക്കുന്ന സംസ്ഥാനത്ത് എന്തെങ്കിലും കുറ്റം വന്നാൽ ഉടനെ എൽ ഡി എഫിന് കുറ്റം പറയുക. ഇതിനൊക്കെ ഒരു നേരവും കാലവും ഇല്ലേ? ഈ രാഷ്ട്രീയം ഒക്കെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ എന്താ പറയുക, പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അതത്ര നല്ലതല്ല. നമുക്കൊക്കെ കുടുംബം ഉണ്ടെന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും.
കുറേ ആൾക്കാരിപ്പോൾ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നു, കുറേ ആൾക്കാർ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിൻ്റെ കടയെ കുറ്റം പറയുന്നു. എന്ത് കാര്യമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് കിട്ടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. മിണ്ടാതിരുന്നൂടെ? ഇങ്ങനെ അനാവശ്യ കമൻറ്റുകളൊക്കെ ഇടുന്ന നേരം കൊണ്ട് മിണ്ടാതിരുന്ന ആ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചൂടെ? ആ ബുള്ളറ്റ് മനു എന്ന് പറഞ്ഞ ആ ഒരു ചാനൽ കാണാത്തവർ ദയവായിട്ട് അതൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. ആരും തിരിഞ്ഞു നോക്കുന്നില്ല, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറയുമ്പോൾ ആദ്യം നമ്മൾ സ്വന്തം മനസ്സാക്ഷിയിലിട്ട് നമ്മളെ ഒന്ന് വിലയിരുത്തുക. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കണ്ട് നമ്മൾ നല്ലൊരു പാഠം പഠിച്ച് നിൽക്കുന്നവരാണ്. പല സാഹചര്യങ്ങളിലും നമ്മൾ ജാതി മറന്ന്, രാഷ്ട്രീയം മറന്ന്, മതം മറന്ന് ഒരുമയോടെ പൊരുതി നിന്നവരാണ് എന്ന് കരുതി അത് വളരെ അഹങ്കാരത്തോടു കൂടി നമ്മളിവിടെയൊക്കെ ജയിച്ചവരാണ്, ഇത് നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ അവിടെ നമ്മൾ രക്ഷപ്പെട്ടേനെ എന്ന് പറയാൻ പറ്റില്ല. അവിടെ അവിടെ അവിടുത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്. അങ്ങോട്ടേക്ക് വാഹനങ്ങൾക്ക് പോലും ചെല്ലാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അങ്ങോട്ടേക്ക് മലയാളികളെ പ്രവേശിപ്പിക്കുന്നില്ലെന്ന് പറയുമ്പോൾ അത് അവരുടെ ഒരു സുരക്ഷയെ കണക്കാക്കി തന്നെയാണ് അവിടുത്തെ സർക്കാർ മലയാളികളെ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള പുറത്തു നിന്നുള്ള ആൾക്കാരൊരു രക്ഷാപ്രവർത്തനം നടക്കുന്നൊരു ഭാഗത്തേക്ക് അടുപ്പിക്കാത്തതെന്ന് നമുക്കൊരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ബുള്ളറ്റ് മനു എന്ന് പറയുന്ന ഒരു ചാനൽ, അത് ഇതിന് മുൻപ് അദ്ദേഹം ഇട്ടിരുന്ന വീഡിയോ എന്താ, അദ്ദേഹത്തിൻ്റെ വീഡിയോ എപ്രകാരമാണെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയ ചാനൽ എന്തെങ്കിലും രാഷ്ട്രീയ പരമായിട്ടുള്ളൊരു ചാനലാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ആ ചാനൽ കാണുന്നത്. പക്ഷേ എനിക്കെന്തോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അവിടുത്തെ ഒരു സംഭവം, അവിടുത്തെ ഒരു സാഹചര്യം എത്രത്തോളം ഭയാനകമാണെന്ന് നമുക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. തൊട്ടടുത്ത് കലിതുള്ളി നിൽക്കുന്ന പുഴ, അതിൻ്റെ അപ്പുറത്ത് ഇനിയും ഇടിയാൻ സാധ്യതയുള്ള ഒരു മല, പിന്നെ കുറേ ചളിയും വെള്ളവും, ഇനിയും ഒരു അപകടം സംഭവിക്കാനുള്ളൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇങ്ങനെയൊരു അവസ്ഥയിൽ വായി തോന്നുന്നത് വിളിച്ച് പറയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കുറേ ആൾക്കാർ ഡ്രൈവറെ കുറ്റം പറയുന്നു, സോറി ഓണറെ കുറ്റം പറയുന്നു, ഓണർക്ക് ആ ഓണറുടെ ലോറി കിട്ടിയാൽ മതിയെന്ന് പറയുന്നു, എന്തെങ്കിലുമൊക്കെ പറയുക. എന്നിട്ട് അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ആ എന്നാൽ പിന്നെ ഡ്രൈവറായിരിക്കും തെറ്റ്, സോറി ഓണറായിരിക്കും കുറ്റക്കാരൻ, ഓണർ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് നമുക്ക് കൃത്യസമയത്ത് ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിക്കാത്തത്, ഈ അർജുൻ എന്ന ഒരു സഹോദരനെ കണ്ടെത്താൻ സാധിക്കാത്തത് എന്നൊക്കെ നമ്മൾ എന്നിട്ട് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ വേ വേറൊരാൾ വന്നിട്ട് വേറെ തരത്തിൽ പറയും. എന്നിട്ട് അതിനൊക്കെ വേറെ കുറേ ആൾക്കാർ തെറ്റായിട്ടുള്ള രീതിയിൽ കുറേ കമൻറ്റുകളിടും. എന്ത് കിട്ടാനാണ് ഇതുകൊണ്ടൊക്കെ? ആ ഒരു കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ സങ്കടം തോന്നുകയാണ്. പിന്നെ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ, ഞാൻ കുട്ടിക്കാലം തൊട്ടേ കേട്ടു വന്നൊരു കാര്യമാണ് മരണപ്പെട്ടാൽ മൂന്നാം പക്കം എന്നൊരു ചൊല്ലുണ്ട്.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്തായാലും മൂന്നിൻ്റെ അന്ന് ആ ഒരു ഡെഡ് ബോഡി എന്തായാലും പ്രകൃതി അത് വേണ്ടപ്പെട്ടവർക്കത് വിട്ടു നൽകും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം പ്രകൃതിക്ക് ആ ഒരു ഇത് വേണ്ട. ഇപ്പോൾ ഒരാൾ പുഴയിൽ വീണാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ അപകടത്തിൽപ്പെട്ടാലോ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ആളുടെ ഒരു ഡെഡ് ബോഡി കിട്ടിയിരിക്കും. ഡെഡ് ബോഡി കിട്ടിയെന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ആ ആളെക്കുറിച്ച് പ്രത്യേകിച്ച് അറിവൊന്നും കിട്ടുന്നില്ലെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടതെന്നാണ് മുതിർന്നവരിൽ നിന്നൊക്കെ ഞാൻ കുട്ടിക്കാലം തൊട്ടേ കേട്ട് വന്നൊരു കാര്യം. ആ ഒരു കാര്യം ഞാൻ ഇവിടെയും വിശ്വസിക്കുകയാണ്. അർജുൻ എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ എവിടെയോ ജീവനോടെ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ദൈവം ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കുന്ന ആളാണ്. അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളെ ഞാൻ അതിയായിട്ട് വിശ്വസിക്കുന്നുണ്ട്. മീൻസ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിൽ ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും അർജുൻ ആരോഗ്യത്തോടെ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ തെറ്റായ രീതിയിലൊന്നും വാർത്തകൾ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്കോ ചാനലിൻ്റെ നേട്ടങ്ങൾക്കോ ദുർഗന്ധം വരുന്നു എന്നൊക്കെ പറഞ്ഞ് ക്രൂരമായിട്ടുള്ള രീതിയിൽ ക്രൂരമായിട്ടുള്ള ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് വാർത്തകളൊന്നും നൽകാതിരിക്കുക. പ്രിയപ്പെട്ട സഹോദരൻ തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആ ഒരു കുടുംബത്തിന് ക്ഷമയുണ്ടാവട്ടെ, മനോധൈര്യം ഉണ്ടാവട്ടെ. പ്രിയപ്പെട്ട അർജുൻ തിരിച്ചു വന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരുണ്യവാനായ ദൈവം എത്രയും പെട്ടെന്ന് നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത കേൾക്കാനുള്ളൊരു അവസരം തരട്ടെ എന്നും കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഇതുപോലെയുള്ള പരീക്ഷണങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. വലിയ ഭയാനകമായ സിറ്റുവേഷനുകളിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെട്ട് വന്ന് നമുക്ക് എപ്പോഴും വിജയങ്ങളുണ്ടാവട്ടെ. Thank you.